അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ അതിരാവിലെ തന്നെ രാമോജി ഫിലിം സിറ്റിയിലേക്ക് പോകാൻ തയ്യാറായി. എല്ലാവരും വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഫിലിം സിറ്റി കാണാനുള്ള ആഗ്രഹം എല്ലാ എല്ലാവർക്കും വർഷങ്ങളായി ഉണ്ടായിരുന്നു. രാവിലെ തന്നെ നല്ല ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും ചട്നിയുമൊക്കെ കഴിച്ച് എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് എല്ലാവരും ഉഷാറായി. ഞങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ വണ്ടി വന്നിരുന്നു. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം, മുപ്പത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ എങ്കിലും ഹൈദരാബാദിലെ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തു എത്താൻ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് എട്ട് മണിയായപ്പോൾ തന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറി. ഒമ്പത് മണിയായപ്പോൾ തന്നെ നമ്മൾ രാമോജി ഫിലിം സിറ്റിയിലെത്തി. നഗര നഗരപ്രദേശത്തിൽ നിന്ന് മാറി ഗ്രാമാന്തരീക്ഷത്തിലാണ് രാമോജി ഫിലിം സിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരം കിലോ കിലോമീറ്ററോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു ഫിലിം സിറ്റി. ടിക്കറ്റ് ഇന്നലെ തന്നെ എടുത്തു വച്ചിരുന്ന കാരണം ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഒരു ടിക്കറ്റിന് ജി എസ് ടി അടക്കം ആയിരത്തി എണ്ണൂറ്റി മുപ്പതാണ് ചാർജാക്കിയത്. വിൻ്റർ ഫെസ്റ്റ് നടക്കുന്നതിനാൽ ഇപ്പോൾ ചാർജ് കുറച്ച് കൂടുതലാണ്. നേരെ ചെന്നു നമ്മൾ ഇന്നലെ കാണിച്ച ടിക്കറ്റ് കാണിച്ചപ്പോൾ നമുക്ക് ഫിലിം സിറ്റിയിലേക്കുള്ള ടിക്കറ്റ് കിട്ടി. ഫിലിം സിറ്റിയുടെ ഉള്ളിൽ കയറണമെങ്കിൽ ഒരു സ്റ്റിക്കർ നമ്മുടെ ദേഹത്ത് പതിപ്പിക്കണം ആദ്യം, പിന്നെ ഒരു ടിക്കറ്റും കയ്യിൽ തരും. അങ്ങനെ നേരെ നമ്മൾ എൻട്രൻസിലേക്ക് ചെന്നു. എൻട്രൻസിൽ ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാതിൽ തുറക്കും. അപ്പോൾ ഫിലിം സിറ്റിയിലെ വൺ ബസ് നമ്മുടെ മുന്നിൽ വരും. ബസ്സിൽ മൂന്നാല് കിലോമീറ്റർ പോയിട്ട് വേണം നമ്മുടെ ഫിലിം സിറ്റിയുടെ അടുത്ത അടുത്ത സെക്ഷനിലേക്ക് എത്താൻ. പോകുന്ന വഴിക്ക് തന്നെ വിസ്മയങ്ങൾ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്പലങ്ങളും ഒരുപാട് ഒരുപാട് ബിൽഡിങ്ങുകളും നമ്മൾ സിനിമയിൽ കാണുന്ന പല പല ബിൽഡിങ്ങുകളും നമ്മുടെ മുന്നിലൂടെ കാണാം. അങ്ങനെ നമ്മൾ ഫിലിം സിറ്റിയുടെ രണ്ടാമത്തെ എൻട്രൻസിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് വിസ്മയം. ഫിലിം സിറ്റി തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതേ മുക്കാലോടുകൂടി മാത്രമേ പത്ത് അവിടെ നിന്ന് നമ്മളെ ഫസ്റ്റ് എൻട്രൻസിൽ നിന്ന് ഒമ്പത് മണിക്ക് കയറ്റി വിടും. സെക്കൻഡ് എൻട്രൻസിൽ നിന്ന് ഒമ്പതേ മുക്കാലിന് ശേഷമാണ് അകത്തേക്ക് കയറ്റി വിടുക. ആ അകത്ത് കയറ്റി വിടുന്നതിന് മുമ്പായി നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, നല്ല രണ്ട് സ്ഥലത്തുനിന്നും നല്ല വലിയ പീപ്പിയൊക്കെ വിളിച്ച് രണ്ട് വശത്തും വിളിച്ച് ശരിക്കും ഒരു രാജകീയ വരപ്പ വരവേൽപ്പാണ് നമുക്കവിടെ ലഭിക്കുക. ബാഹുബലി സെറ്റിലെ പോലെ രണ്ട് വാതിലും തുറന്നു വന്ന് നല്ലൊരു നൃത്ത നൃത്തങ്ങളും കണ്ട് ആ നൃത്തങ്ങൾ കണ്ട് കൂടെയുള്ളവരും കൂടെ ആടി. പിന്നീട് നമ്മളെല്ലാവരും അകത്തേക്ക് പ്രവേശിക്കുന്നു. അകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയൊരു സിംഹാസനം കാണാം. അതിലും കുറച്ച് കുറേ നേരം കയറിയിരുന്ന് ഫോട്ടോ എടുത്ത് അടുത്ത എൻട്രൻസിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുമുണ്ട് നൃത്ത നൃത്യങ്ങളും മറ്റും നമ്മളെ വരവേൽക്കാൻ. രാവിലത്തെ സമയത്ത് എത്തുമ്പോൾ മാത്രമാണ് ഇതൊക്കെ കാണുക കേട്ടോ. രാവിലെ ഒമ്പതേ മുക്കാലിന് ഒമ്പതേ മുക്കാലിന് തന്നെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഈ നൃത്തങ്ങളൊക്കെ കണ്ട ശേഷമാണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുക. അങ്ങനെ നിങ്ങളിപ്പോൾ കാണുന്നത് ആ നൃത്തങ്ങളാണ്. അതിനുശേഷം അകത്തേക്ക് കടന്നാൽ നമുക്ക് നമ്മളോട് പറയും ഒരു ഒരു വശത്തു കൂടി അങ്ങോട്ട് ചെല്ലാൻ പറയും. അവിടെ ചെന്ന് കഴിയുമ്പോൾ മാജിക്, അവിടെ ഒരാളിരുന്ന് മാജിക് ചെയ്യണുണ്ട്. പിന്നെ പല പല ഷോസ് നടക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഷോസ് കണ്ട ശേഷം സിറ്റി ടൂറിന് പോവാം, അല്ലെങ്കിൽ ടൂർ കഴിഞ്ഞ് വന്നാലും ഷോസ് കാണാം. പക്ഷെ ഞങ്ങൾ ആദ്യം തന്നെ ഷോസ് കാണാനാണ് കയറിയത്. ഫസ്റ്റ് ചെല്ലുമ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണ് നമ്മ ഈ സിനിമയിൽ ഉപയോഗിക്കുന്ന പല പല സൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ. മഴ, മഴയുടെ സൗണ്ട്, കാറ്റിൻ്റെ സൗണ്ട്, പിന്നെ അങ്ങനെ ഇടിവെട്ടിൻ്റെ സൗണ്ട്, അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ മണ്ണ് വാരിയിടുമ്പോഴാണ് മഴയുടെ സൗണ്ട് ഉണ്ടാകുന്നത്. ഒരു വിൻഡ് മില്ല് പോലത്തെ സാധനം കയറ്റി കറക്കുമ്പോഴാണ് കാറ്റിൻ്റെ ശബ്ദമുണ്ടാകുന്നത്. ഇടിവെട്ടിൻ്റെ ശബ്ദമുണ്ടാകുന്നത് ഒരു സ്റ്റീലിൻ്റെ സാധനം തട്ടുമ്പോഴാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സിനിമയിലെ നായകന്മാർക്ക് മാത്രമല്ല പിന്നണി പ്രവർത്തകർക്ക് സിനിമയിൽ വളരെ പ്രാധാന്യമുണ്ട്. അവർ പ്രത്യേകം പറയുന്നു, നമ്മൾ നായകന്മാരെ മാത്രമേ കാണുന്നുള്ളൂ, പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യന്മാരുടെ കാര്യം അത് അത് നമ്മൾ ശരിക്കും എടുത്തു പറയേണ്ടതാണ്. ഫിലിം സിറ്റിയിൽ ചെല്ലുമ്പോൾ മാത്രമേ നമുക്കതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സൗണ്ട് കൊടുക്കണവരുടെയും പിന്നെ ധാരാളം വിസ്മയങ്ങൾ ഫിലിം സിറ്റിയിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്ത് കൂടി പോകുമ്പോൾ നമ്മൾ എവിടെ നമ്മൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയ പ്രതീതിയാണ് ഫിലിം സിറ്റിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ. പിന്നീട് ഞങ്ങൾ സ്പേ സ്പേസ് സ്പേസിൽ ഷോ കാണാൻ പോയി. അങ്ങനെ പല പല ഷോ കണ്ട ശേഷം ഞങ്ങൾ പിന്നെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയാണ് പിന്നെ ഫിലിം സിറ്റി ടൂർ. ഈ കാണുന്നത് ഒരു വശത്ത് നോക്കിയാൽ മുഗൾ ഗാർഡൻ, മറ്റൊരു വശത്ത് വൃന്ദാവൻ. അങ്ങനെയാണ് ഓരോ വശത്തും ഓരോരോ സ്ഥലങ്ങളാണ്. ഇത് നമ്മൾ പല പല സിനിമയിൽ കാണുന്ന ഫൗണ്ടൻസ്, പിന്നെ ആ റോട്ടിൽ കൂടി പോകുമ്പോൾ നമ്മൾ ഏതൊക്കെയോ നാട്ടിലെത്തിപ്പെട്ട പ്രതീതിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ബസ്സാണ് ഫിലിം സിറ്റി ടൂറിന് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി പോയി അപ്പോൾ അവർ പല പല സെറ്റിലും, അന്നെനിക്ക് ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ല, ഓരോരോ സിനിമയിൽ ഉപയോഗിച്ച കാര്യങ്ങൾ. ഒരു ബിൽഡിംഗ് തന്നെ പല പല യൂസിന് ഉപയോഗിക്കുന്നു. സ്കൂളുകളും യൂണിവേഴ്സിറ്റിക്കും വേണ്ടി ഒരു ബിൽഡിങ്, ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന് വേണ്ടി വേറൊരു ബിൽഡിങ്. അങ്ങനെ ഇത് കണ്ടോ, ഇത് മഹാഭാരതം രാമായണം സെറ്റിൻ്റെ ഇത് സെറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൽ കൂടുതലും കളിമണ്ണ് കൊണ്ട് കൊണ്ട് ഇതിലെ മണ്ണ് പോലത്തെ കൊണ്ടുണ്ടാക്കിയും പിന്നെ ഫൈബറിൻ്റെ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ താൽക്കാലിക സെറ്റുകളാണ് മിക്കതും. പക്ഷേ കണ്ടാൽ എല്ലാം ഒറിജിനലാണെന്നേ തോന്നൂ. നമ്മൾ സീരിയലിൽ കാണുന്ന രാജസദസ്സുകളാണ് ഈ കാണുന്നത്. കണ്ടാൽ നമ്മളേതോ ദേവലോകത്തെത്തിയ പ്രതീതിയാണ് ഞങ്ങൾക്ക് അവിടെ തോന്നിയത്. അതിൻ്റെ ഉള്ളിലൂടെ നടന്ന് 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 ഞങ്ങൾ അടുത്ത സെറ്റിലേക്ക് കടക്കണു. നമുക്ക് അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ ബസ്സിലാണ് നമ്മൾ വരിക. ആ ബസ് നമ്മളെ അവിടെ ഇറക്കി വിടും. നമുക്ക് വേണ്ട സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം അടുത്ത സെറ്റിൽ അവിടെ അപ്പോഴത്തേക്കും അടുത്ത ബസ് കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു അഞ്ചാറ് ബസ് കയറി ഇറങ്ങിയാണ് നമ്മൾ ഫിലിം സിറ്റി ടൂറ് പൂർണ്ണമാക്കുന്നത്. ഇതും കണ്ടോ, ഇതും ഒരു രാജസദസ്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പല പല കണ്ട് വിസ്മയിച്ച് ഞങ്ങൾ നടന്ന് നടന്ന് പോവും, നടന്ന് നടന്ന് നീങ്ങി. അത്ര പെരുത്ത് തിരക്കൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എന്നാലും ഓരോ സ്ഥലത്തുനിന്നും പോരാൻ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും സ്ഥലങ്ങളാണ് നമുക്ക് കാണുവാനുണ്ടായിരുന്നത്. ഈ കാണുന്നൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണേ, അതാണ് അവിടെ മറച്ചേക്കണത്. അവിടെ നമുക്ക് ചെല്ലാൻ പാടില്ല. ഒരു റെയിൽവേ സ്റ്റേഷൻ രംഗമാണ് അവിടെ ചിത്രീകരിച്ചിരുന്നത്. ഒരു ട്രെയിനും കുറേ കുറേ പോർട്ടർമാരും ഏതോ പഴയ കാലമാണ് ചിത്രീകരിക്കുന്നത് ഞങ്ങൾക്കത് കണ്ടപ്പോൾ തോന്നിയത്. അങ്ങനെ ആ ഫിലിം ആ ഷൂട്ടിങ്ങും കുറച്ച് നേരം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഇപ്പോൾ നമ്മളെത്തിയത് ബാഹുബലി സെറ്റിലാണ്. കണ്ടോ ആ ബാഹുബലിയുടെ രണ്ട് കൊട്ടുന്ന സാധനങ്ങളും. ആദ്യം നമ്മ തന്നെ നമ്മെ വരവേ വരവേൽക്കുന്നത് ബാഹുബലി സെറ്റിൻ്റെ ഒരു മിനി മിനി ചെറിയ രൂപമാണ്. സിനിമയുണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ചെറിയ രൂപങ്ങൾ അവരിപ്പോൾ നമുക്ക് ഒരു ഷോയിൽ പറഞ്ഞത് ആദ്യം ഡയറക്ടറും അല്ലെങ്കിൽ സിനിമ ഉണ്ടാക്കാൻ പോകുന്ന ഛായാഗ്രാഹകനും ഈ സെറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരും മനസ്സിലൊരു രൂപമുണ്ടാക്കുന്നു. അതിനുശേഷം അതിൻ്റെ ചെറിയൊരു രൂപമുണ്ടാക്കി തൃപ്തിപ്പെട്ട ശേഷമാണ് അതിൻ്റെ വലിയ വലിയ രൂപങ്ങളുണ്ടാക്കുന്നത്. എത്രയോ ആയിരക്കണക്കിന് പേരുടെ പരിശ്രമത്തിൻ്റെ ഫലമായാണ് ഓരോ സെറ്റും ഉണ്ടാകുന്നത്. പിന്നീട് അത് ചി സിനിമയായി നമ്മുടെ മുന്നിലേക്ക് വരുന്നു. കണ്ടോ, ഇതൊക്കെയാണ് ഇതൊക്കെ ബാഹുബലിയുടെ സെറ്റുകളാണ് കേട്ടോ. വാക്കുകൊണ്ട് വാക്കുകൾ കൊണ്ട് പറയാനൊന്നും എനിക്ക് പറയാൻ അത്രയൊന്നും പറയാൻ അറിഞ്ഞുകൂടാ. പിന്നെ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ബാഹുബലിയുടെ പാട്ട് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഫിലിം സിറ്റിയിൽ വിനിയോഗിച്ചത് ഈ ബാഹുബലി ബാഹുബലിയുടെ സെറ്റ് കാണാനാണ്. കിരീട അതിലത്തിന്റെ അമ്പലങ്ങളും ശരിക്കും പറഞ്ഞാൽ ആ വലിയൊരു സിനിമ മുഴുവൻ ഇതിൻ്റെ ഉള്ളിലാണ് നിർമ്മിച്ചേക്കണത്. അതിൻ്റെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടി ആ സിനിമ കാണണം നാട്ടിൽ പോയിട്ട് എന്ന് തീരുമാനിച്ചുറച്ചാണ് ഞങ്ങൾ ആ സെറ്റിൽ നിന്ന് ഇറങ്ങിയത്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഞങ്ങൾ ആ സെറ്റിൽ വിനിയോഗിച്ചിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാനും അങ്ങനെ പല പല കാര്യങ്ങൾക്കും ജയിലും നമുക്കപ്പോൾ ഓരോ സീനും നമ്മുടെ മനസ്സിൽ വരും. അതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ബാഹുബലി സെറ്റിൽ നിന്ന് ഞങ്ങൾ പിന്നീട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കണ്ടോ, അവിടെ അവർ കാണിച്ചിരുന്ന അമ്പലങ്ങൾ ഒക്കെയാണ് ഈ സെറ്റിൽ കാണുന്നത്. അതിനുശേഷം നമ്മൾ ബാഹുബലി സെറ്റിൽ നിന്ന് ഞങ്ങൾ വീണ്ടും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവിടെ ബസ്സിന് വേണ്ടി കുറച്ചു നേരം കാത്തിക്കേണ്ടി വന്നു. ഇത് ഇതും ബാഹുബലി സെറ്റ് തന്നെയാണ് കേട്ടോ. തേരൊക്കെ കാണുന്നത് കണ്ടോ, ഇതും ബാഹുബലി സെറ്റ് തന്നെയാണ്. എന്തായാലും ഫൈബർ, അതും ഫൈബർ നിർമ്മാണമാണ്. ഏകദേശം ഞങ്ങൾ ചവിട്ടുമ്പോഴൊക്കെ താന്നൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാലം കൂടിയൊക്കെ ഉണ്ടാവുന്നുള്ളൂ തോന്നുന്നു ആ സെറ്റ്. അപ്പോൾ എന്ന് ആലോചിച്ച് നോക്കണം അല്ലേ, മനുഷ്യൻ ഇങ്ങനെ ചെറിയ ഒരു സെറ്റൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള എന്ന് വെച്ചാൽ. ഇതൊന്നും എനിക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കുന്നില്ല. കുറേ കണ്ടിട്ടും കണ്ടിട്ടും മതിവരാത്ത ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും കണ്ട് അവസാനം ഫോട്ടോ എടുക്കലും മതിയാക്കി ബലം പിടിച്ചാണ് ഓരോരുത്തരെയും താഴേക്ക് പുറത്തേക്ക് എത്തിച്ചത്. വീണ്ടും ബസ്സിൽ യാത്ര. അങ്ങനെ ബസ് ഓരോ സ്ഥലത്തും കുറച്ച് നേരം ലൈനൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ പോയത് ഹവാമഹലിലേക്കാണ്. രാജസ്ഥാൻ, ശരിക്കും ഹവാമഹൽ രാജസ്ഥാനിലാണുള്ളത്. ആ ഹവാമഹൽ ഇവിടെ റീക്രിയേറ്റ് ചെയ്തേക്കുകയാണ്. ഓരോ സിനിമയിൽ സിനിമയിൽ നമ്മൾ കാണുന്ന ഹിന്ദി സിനിമയിൽ കാണുന്ന പാട്ട് സീനുകളും അതൊക്കെ നമുക്കവിടെ കാണാം. അവർ ഇപ്പോഴും അവിടെ അജയ് ദേവ്ഗണിൻ്റെ ഏതോ സിനിമ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. പിന്നീട് നമ്മൾ ഈ കണ്ടത് ഒരു വെർച്വൽ ഷോയാണ് കേട്ടോ. നമ്മൾ കാണാറുണ്ടല്ലോ പല പല നടന്മാരും പല പല വിദേശത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതും വിദേശത്ത് നിന്ന് ഷൂട്ട് ചെയ്യണത്.
ഗ്രീൻ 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 ഷെയ്ഡും ബ്ലൂ ഷെയ്ഡുമാണ് അങ്ങനെ എടുക്കാൻ ഉപയോഗിക്കുക അത്രേ. ഞങ്ങളെയും അവിടെ അമേരിക്കയിലും ലണ്ടനിലൊക്കെ ഞങ്ങളുടെ ഫോട്ടോയും കണ്ടു. അതിനുശേഷം ഞങ്ങൾ കണ്ടത്, നമ്മൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതെന്നറിയോ, നമ്മുടെ ഉദയനാണ് താരത്തിൻ്റെ ലൊക്കേഷനാണ് കേട്ടോ. അവിടെ കുറച്ച് പേര് പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ആ സൈഡിലൂടെ ഞങ്ങൾ ഉദയനാണ് താരത്തിൻ്റെ ലൊക്കേഷനിൽ കൂടി പോയപ്പോൾ ഞങ്ങൾ ശ്രീനിവാസൻ സാറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നടന്നത് കേട്ടോ. സാറിൻ്റെ ആ കരളേ, കരളിൻ്റെ കരളേ മറക്കാൻ സാധിക്കുമോ? ഇതൊരു കൃത്രിമ ഫ്ലൈറ്റാണ്. എയർപോർട്ടിലൂടെ കയറി നമ്മൾ ഫ്ലൈറ്റിലൂടെ കയറുന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ് കാണുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹവാമഹലിൻ്റെ ഹവാമഹലിൻ്റെ അവിടെ എത്തി. പിന്നീട് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് കറങ്ങിക്കറങ്ങി മതിയായി. രാമോജി ഫിലിം സിറ്റിയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള റെഡിയാവലായിട്ടോ. കാരണം നടന്ന് നടന്ന് എല്ലാവരും ക്ഷീണിച്ചു തുടങ്ങി. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ കറക്കം വൈകുന്നേരം ആറ് മണിക്ക് ആറ് മണിയായിട്ട് അവസാനിച്ചിട്ടില്ല. വിൻ്റർ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് ഇനിയും എന്തൊക്കെയോ ഷോകളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അതിനൊന്നും കാത്തു നിന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു പോകാനുള്ള തയ്യാറായി. തിരിച്ചു വന്നപ്പോൾ ഓരോ കോഫി കുടിക്കാനായി. അതിനിടയ്ക്ക് പറഞ്ഞില്ല കേട്ടോ, ഫിലിം സിറ്റിയിൽ ഞങ്ങൾ ഓരോ ബിരിയാണി കഴിച്ചു കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിലെ ഭക്ഷണ സാധനങ്ങളൊന്നും അനുവദിക്കില്ല. ബിരിയാണിക്ക് ഫ്രൈഡ് റൈസിന് മുന്നൂറ്റമ്പത് രൂപയാണ് വില. പക്ഷേ വിശപ്പിൻ്റെ കാരണം നമ്മൾ കഴിക്കാണ്ട് നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഉച്ചക്കലത്തെ ഭക്ഷണം അവിടെ കഴിച്ചു. പിന്നെ വൈകുന്നേരത്തെ കാപ്പിയും കുടിച്ച് ഞങ്ങൾ തിരിച്ചു. ശരിക്കും ഒട്ടും മനസ്സുകൊണ്ട് നമുക്ക് തയ്യ വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ വന്നല്ലേ നിവർത്തിയുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങനെ തന്നെ റൂമിലെത്തി. കുറച്ചും കൂടി ഷോപ്പിങ്ങൊക്കെ നടത്തി. ഷോപ്പിംഗ് തീർന്നില്ല കേട്ടോ ആരുടെയും. കയ്യിലെ കാശൊക്കെ തീർന്നിട്ടും ഗൂഗിൾ പേയിലെ ബാലൻസൊക്കെ എല്ലാവരും വീണ്ടും വീണ്ടും നോക്കുന്നുണ്ട്. അത്രയും മാലകളുടെയും വളകളുടെയും കൂമ്പാരമാണ് ഹൈദരാബാദ്. നമ്മളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കേണ്ട സ്ഥലമാണ് കേട്ടോ ഹൈദരാബാദ്. ഞാൻ ഞാൻ അതേ ബാഹുബലിയുടെ സെറ്റിലേ ഒരു പോ അവിടെ അതിനെന്താ അതിൻ്റെ പുറത്ത് വലിഞ്ഞു കയറി. പക്ഷേ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടി. അവസാനം എല്ലാവരും കൂടി വലിച്ച് വലിച്ചിറക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി ദേ വിശ്രമിക്കുകയാണ് കേട്ടോ. നാളെ ഗോൽക്കൊണ്ട ഫോർട്ട് കണ്ടിട്ട് വേണം തിരിച്ച് മടക്കം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.